നമസ്കാരം. വേദാന്തത്തെ മുഴുവനായും ഒറ്റ ശ്ലോകത്തിൽ ഏകശ്ലോകി എന്ന് പറയുന്ന പ്രകരണ ഗ്രന്ഥത്തിൽ ശങ്കരാചാര്യർ കണ്ടൻസ് ചെയ്തൊരു സിപ്പ് ഫയലാക്കിയിട്ടുണ്ട്. അതേപോലെ ഹരിനാമ കീർത്തനത്തിൽ എഴുത്തച്ഛൻ ആ ഏകശ്ലോകിയിൽ പറയുന്ന അതേ കാര്യമാണ് നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ആ ശ്ലോകം ഞാനൊന്ന് വായിക്കാം. അർക്കാനലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന് കണ്ണ് മനമാകുന്ന കണ്ണതിനു കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കും അളവാനന്ദമെന്ത് ഹരിനാരായണ. വളരെ മനോഹരമായൊരു ശ്ലോ ശ്ലോകമാണ്. അളവാനന്ദം, അളവില്ലാത്ത ആനന്ദത്തിലെത്താൻ കഴിയും നമ്മൾക്കൊന്നറിഞ്ഞു കഴിഞ്ഞാൽ. എന്താണ് അറിയേണ്ടത്? അർക്ക അനലാതി വെളിവൊക്കെ, സൂര്യൻ, അർക്കൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ, അനലാതി അഗ്നി, തീ മുതലായ വെളിച്ചമെല്ലാം കാണുന്നത് നമ്മുടെ കണ്ണാണ്. സൂര്യൻ്റെയും മറ്റ് തീ മുതലായ പ്രകാശങ്ങളൊക്കെ കാണുന്നത് നമ്മുടെ കണ്ണാണ്. എന്നാൽ കണ്ണിന് കണ്ണിനെ കാണാൻ കഴിയില്ല. വളരെ രസകരമായ കാര്യമാണ്. ഗ്രഹിക്കും ഒരു കണ്ണിന് കണ്ണ് മനമാകുന്ന കണ്ണിന് കണ്ണിനെ കാണാൻ കഴിയില്ല. കണ്ണിൻ്റെ കാഴ്ചക്കാരനാരാന്നതുകൊണ്ട് തന്നെ മനസ്സാണ്. നമ്മൾക്കിങ്ങനെ കണ്ണുണ്ട് എന്നറിയുന്നത് കണ്ണല്ല, കണ്ണിനെ അതറിയില്ല, മനസ്സാണ്. അപ്പൊ മനസ്സിന് സ്വന്തമായിട്ടൊന്നും അറിയാൻ കഴിയില്ല. കണ്ണ് മനമാകുന്ന കണ്ണതിന് കണ്ണായിരുന്ന പൊരുൾ, ആ കണ്ണിൻ്റെ കാഴ്ചക്കാരൻ മനസ്സാണ്. അപ്പൊ കണ്ണുണ്ട് എന്നറിയുന്നത് നമ്മുടെ മനസ്സാണ്. അപ്പൊ ഈ മനസ്സിന് ആരാണ് മനസ്സിനെ പ്രകാശിപ്പിക്കുന്നത്, അല്ലെങ്കിൽ മനസ്സിന് ഇങ്ങനെ മനസ്സുണ്ട് എന്നറിയുന്നത് ആരാണ്? അത് ഞാനാണ്. ഐനസ്, ഈസ്നെസ്, ഉണ്മ, ബോധം, consciousness, ആത്മാവ്, അതാണ്. അത് ആണ് ഞാൻ എന്ന ബോധമാണ് ഈ സർവത്തിനെയും അറിയുന്നത്. ആ ഞാനെന്ന ബോധമില്ലെങ്കിൽ നമ്മൾക്ക് മനസ്സുണ്ടായിട്ടും കാര്യമില്ല, കണ്ണുണ്ടായിട്ടും കാര്യമില്ല, സൂര്യനുണ്ടായിട്ടും കാര്യമില്ല, തീ ഉണ്ടായിട്ടും കാര്യമില്ല. ഇതൊന്നും നമ്മൾക്കറിയാൻ കഴിയില്ല. ആ ഞാൻ എന്ന ബോധം നമ്മൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഉപകരണമെല്ലാം നമ്മളിൽ തന്നെയുണ്ട്, പക്ഷെ ആ ഉപകരണങ്ങളൊന്നും പ്രവർത്തിക്കാൻ സാധ്യമല്ല. കറണ്ട് ഉണ്ടെങ്കിലേ എല്ലാ ബൾബായാലും ഫാനായാലും എല്ലാം പ്രവർത്തിക്കണമെങ്കിൽ കറണ്ട് വേണം. അതുപോലെ ഞാനെന്ന ബോധം നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് ഈ പഞ്ചേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും എല്ലാം പ്രവർത്തിക്കുന്നത്. മനസ്സും ചിത്തവും എല്ലാം പ്ര പ്രകാശിക്കുന്നത് ഈ ഞാൻ എന്ന ബോധം ഉള്ളത് കൊണ്ടാണ്. അപ്പൊ ഞാനെന്ന ബോധത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ സന്തോഷത്തിന് ഒരു അളവില്ലാന്ന് പറയും. നമ്മൾ അതിൽ നിന്ന് പ്രവർത്തിക്കുക പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ പിന്നെ സന്തോഷത്തിന് ഒരു അളവ്.